ഹലോ ഗൈസ്, അപ്പോൾ ഈ കുട്ടിയല്ല കുപ്പി കുപ്പിയും കോട്ടും ഒക്കെ എടുത്ത് നമ്മളിന്ന് ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ് കേട്ടോ. പാറുവിൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അതിന് മുന്നേ ഒരാളെ കൂടി കാണാനുണ്ട്. പാറു എന്തായാലും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അത് മറ്റൊന്നുമല്ല, ഡാൻസ് ക്ലാസ്സിൽ പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷമാണ് നിങ്ങൾ അവളുടെ മുഖത്തിൽ കാണുന്നത്.
നമ്മൾ ഇന്നൊരു വൈറൽ താരത്തിനെ കാണാൻ പോവാണ്. വൈറൽ താരം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ ഒരു വൺ മില്യൺ ആദ്യമായിട്ട് വൺ മില്യൺ അടിച്ചൊരു വീഡിയോ ഉണ്ട് എൻ്റെ റീൽസിൽ. അപ്പോൾ അതിലെ ഒരു മെയിൻ പാർട്ടായിട്ടുള്ള ഒരാളെ കാണാൻ പോവാണ്. അപ്പോൾ പോവാം. അമ്മേ, ഇതാ നമ്മുടെ വൈറൽ താരം. ഞാനാ ഞാൻ വീഡിയോടാ.
അപ്പോൾ നമ്മുടെ താരം ഇതാ കടന്നു വരികയാണ് സുഹൃത്തുക്കളെ.
എന്തൊക്കെയാ വിശേഷ? അച്ചൂട്ടൻ നാണാന്ന് ഇതില്ലേ, അവിടെ എറുമ്പ് കടിക്കുന്നുണ്ടല്ലേ സ്കൂള്. നമ്മളെ വൺ മില്യൺ താരാണിത്. ആവോ ഇതറാവോ ഇപ്പൊക്കെ സമ്മാനം കൊടുക്കല്ലേ.
അപ്പോൾ അച്ചൂട്ടൻ ഹാപ്പി, നമ്മളതിലേറെ ഹാപ്പി. അപ്പോൾ അച്ചൂട്ടൻ്റെ അടുത്ത് നേരെ ഇനി ഇതാ നമ്മൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കൊയിലാണ്ടിയിലൂടെ പോകുന്നത്.
അപ്പോൾ ഡാൻസ് കഴിഞ്ഞപ്പോൾ പാറു നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ബർഗർ ലോഞ്ച് കയറി അവിടെ നിന്ന് രണ്ട് ബർഗറൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ടാറ്റ, ബൈ.